ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ദേശീയപാത മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഏകദേശം റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു തൊണ്ണൂറ് ശതമാനത്തിലേറെ വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മുടെ കൂരിയാട് റോഡ് തകർന്ന കൂരിയാട് ഭാഗത്തെ പാലത്തിൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുക. ആ ഒരു ഏരിയയിലെ വർക്ക് ഒഴിച്ചാൽ ബാക്കി കംപ്ലീറ്റും കഴിഞ്ഞ് എന്ന് പറയാം. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ആറ് വരിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ഈയിടെയായിട്ട് നമ്മളൊരു വീഡിയോ കാസർഗോഡ് ഭാഗത്തുനിന്ന് കാണാനിടയായി. ഒരു ഇത്ത സർവീസ് റോഡിൻ്റെ ആ ട്യൂബുലർ മാർക്കറിൻ്റെ ആ ഭാഗത്തുനിന്ന് ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റിലേക്ക് കടന്നു പോകുന്ന ഒരു വീഡിയോ. അതിൽ ഫസ്റ്റ് ഒരു സിക്സ് വീല് വാഹനം കടന്നു വരുന്ന ആ വാഹനം പരമാവധി സ്ലോ ആക്കി തന്നെ സൈഡാക്കി കൊടുക്കുന്നത് നമുക്ക് കാണാം. പിന്നീട് മറികടന്ന് വരുന്ന സ്പീഡ് ട്രാക്കിലൂടെ വളരെ വേഗതയിൽ വരുന്നൊരു ഫോർ വീല് വാഹനമാണ്. അത് ഇടിച്ച് തെറിപ്പിക്കുന്ന വളരെ ദാരുണമായ വളരെ സങ്കടകരമായൊരു കാഴ്ച നമുക്ക് കാണാനിടയായി. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അത് വന്നിട്ടുണ്ട്. നമ്മൾ ഞാനിത് പറയാനുണ്ടായ ഒരു സാഹചര്യം, ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നമ്മുടെ കരിമ്പിൽ കക്കാട് കാച്ചടി ഈ ഭാഗത്തിന് ഇതുപോലുള്ള അത് അതേ സെയിം ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിൽ കണ്ട അതുപോലുള്ളൊരു വിടവ് ഈ ഡിവൈഡറിൻ്റെ ഭാഗത്തുണ്ട്. ഈ ട്യൂബ്ലർ മാർക്കർ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന ഭാഗം, പിന്നീട് സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിൻ്റെ ഒരു സ്ട്രീറ്റ് ലൈറ്റ്, ഒരു സി സി ടി വി ക്യാമറൻ്റെ ഭാഗത്തുള്ള വിടവിലൂടെ ആൾ കടന്ന് നേരെ ഓപ്പോസിറ്റിലൂടെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുന്ന ആ ഒരു ഏരിയയിലുള്ള ആളുകൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ രണ്ട് ഒന്ന് അണ്ടർപാസ്, കാച്ചടി കരിമ്പിൽ ഭാഗത്ത് ഒരു അണ്ടർപാസ്, അതുപോലെ കക്കാട് ഓവർപാസുമാണുള്ളത്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലുള്ള ആളുകൾ ചുറ്റിക്കറങ്ങി വരാതിരിക്കാനും വേണ്ടി ഈ ഒരു മാർഗം തേടി, എളുപ്പമാർഗം തേടി ആളുകൾ കടന്നു പോവുകയാട്ടോ. അത് പലപ്പോഴും നമ്മൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് കൂടെ. നമ്മളിതിൻ്റെ സ്റ്റേറ്റ് എഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട് ഇത് വലിയൊരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. കാസർഗോഡ് നമ്മൾ കണ്ടതല്ലേ, അപ്പം മൂവരും ഓക്കെ അത് പറഞ്ഞു. പക്ഷേ ഈ സെൻട്രൽ ഭാഗത്തെ ഡിവൈഡർ ക്ലോസ് ചെയ്യണം നമ്മളടക്കം, കാരണം എളുപ്പത്തിൽ ആ ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി ഈ സർവീസ് റോഡിൻ്റെ മെയിൻ റോഡിൽ സർവീസ് റോഡ് ഭാഗത്തേക്ക് നിന്ന് നേരെ സെൻട്രൽ ഡിവൈഡർ ഈ ക്യാമറ വെച്ച ആ വിടവിലൂടെ കടന്ന് ഓപ്പോസിറ്റിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ കാണാം മുതിർന്നവരും സ്ത്രീകളും കുട്ടികളൊക്കെ ഇതുവഴി കടന്നു പോകുന്നത്. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളൊക്കെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. വലിയൊരു അപകടം നമ്മൾ കണ്ടു. ഫസ്റ്റ് ട്രാക്കിലൂടെ ഒരു പക്ഷേ വാഹനം വളരെ പതുക്കെയായി വരിക, രണ്ടാമത്തെ ട്രാക്കിലൂടെ പിന്നെ സ്പീഡ് ഉണ്ടാവും. സ്പീഡ് ട്രാക്കിലൂടെയാണെങ്കിലോ വളരെ വേഗതയിൽ. അത് പെട്ടെന്ന് മുതിർന്നവരെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അറിയണമെന്നില്ല, അറിയുന്നവർ അത് അനുസരിച്ച രീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും എപ്പോഴാണ് എന്താണ് ഒന്നും പറയാൻ പറ്റില്ല, അത്രയും വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമുക്കറിയാം ഇപ്പോൾ മെയിൻ റോഡിലൂടെ ഓട്ടോറിക്ഷ, ബൈക്ക്, ട്രാക്ടർ പോലുള്ള ആളുകൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ സർവീസിലൂടെ കടന്നു പോകൽ. അപ്പോൾ ഇപ്പോഴും അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത് വേഗതയിലാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ കാസർഗോഡ് ആ ഒരു അപകടം ഒരിക്കലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള, കാരണം ഒരിക്കലും അത് വിചാരിക്കില്ല. ആ വാഹനം പതുക്കെ, സിക്സ് വീൽ വാഹനം, ലോറി വളരെ പതുക്കെയാണ് വന്നത്. പിന്നെ അതിനെ മറികടന്ന വാഹനങ്ങൾ ഒരിക്കലും എല്ലാവർക്കും അത് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കരിമ്പിൻ്റെ കരിമ്പിൽ ആലിൻചോട് ഭാഗത്താണ് ഇതുള്ളത്. ഇതിപ്പോൾ നമ്മൾ രാമനാട്ടുകര മുതൽ നിന്ന് ഏകദേശം തൃ കുറ്റിപ്പുറം വരെ പോയി കഴിഞ്ഞാൽ പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള വിടവുകളുണ്ട്. പക്ഷേ ഒന്നത് അണ്ടർപാസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഓവർപാസിൻ്റെ ഭാഗത്ത്, അപ്പോൾ ആളുകൾക്ക് ഇറങ്ങി പോകാനുള്ള ബുദ്ധിമുട്ട്, ആളുകൾ കടന്നു പോകണമെന്നില്ല. പക്ഷേ ഇതുപോലുള്ള ഏരിയകൾ പല ഭാഗത്തുമുണ്ട്. പൂക്കിപ്പറമ്പ് അങ്ങനെയുള്ള പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാലോ, വാഹനം മെയിൻ റോഡിൽ കയറുമ്പോൾ ആ ഒരു ആ ഒരു ഏരിയയിലൂടെ ആളുകൾ കടന്ന് ഇതിൻ്റെ ഡിവൈഡറിൻ്റെ ഭാഗത്തേക്ക് വരാം സെൻട്രലിലെ. അപ്പോൾ അവിടെ ഒരു വിടവുണ്ടെങ്കിൽ അത് കടന്ന് നേരെ ഓപ്പോസിറ്റിലും ഇതുപോലെ സർ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കടന്നു പോകുന്ന ക്യാപ്പ് ഉണ്ടെങ്കിൽ, വിടവുണ്ടെങ്കിൽ, റോഡുണ്ടെങ്കിൽ ആളുകൾക്ക് എന്ത് ചെയ്യുക, ആ ഭാഗത്തേക്ക് കടന്നു പോകാം. അപ്പോൾ ഒരുപാട് ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വരാതിരിക്കാനും വേണ്ടി ആളുകൾ കൂടുതൽ ആളുകളും ഇത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണാൻ ആളുകൾ കടന്നു പോകുന്നതൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് എന്ന സംഭവം നമ്മൾ കണ്ടു. അപ്പോൾ പ്രത്യേകിച്ച് പ്രായമേറിയ സ്ത്രീകൾ, അതുപോലെ മുതിർന്ന ആളുകൾ പോകുമ്പോൾ എപ്പോഴാണിത് സംഭവിക്കുക ഒന്നും പറയില്ല. അത്രയും വേഗത്തിലാണ് നമ്മുടെ മെയിൻ റോഡിൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. മൂന്ന് ട്രാക്കാണ് ഒരു ഭാഗത്ത്, ഒരു മറ്റു ഭാഗത്ത് മൂന്ന് ട്രാക്ക്. ഇപ്പോൾ ആരോ മാർക്കുകളൊക്കെ ഇട്ട് വരുന്നുണ്ട്. പക്ഷെ അവസാന മിനുക്ക് പണി വർക്കുകൾ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കൂരിയാട് റോഡുകളും യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ജില്ലയിൽ ഏകദേശം K N R C L ഏറ്റെടുത്ത വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇനിയിപ്പോൾ രാമനാട്ടുകര ഭാഗമായിട്ട് മറ്റ് ഏത് ഏരിയയിലായിട്ട് അതുപോലുള്ള വിടവുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്ലോസ് ചെയ്യിക്കാൻ, അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ട് ഡിവൈഡർ വെച്ചിട്ടത് അടപ്പിക്കാനുള്ള ഒരു മാർഗം മറ്റു ഏരിയയിലുള്ള ആളുകൾ കാണേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് കേട്ടോ. കാരണം ഒരിക്കലും നമ്മളൊക്കെ നമ്മളടക്കം ആ ഒരു കിലോമീറ്റർ ചുറ്റിക്കറങ്ങനെയാണ് നല്ലത്, ഇതിലുണ്ട് മെല്ലെ മെല്ലെ അങ്ങനെ കടന്നുകൂടെ എന്നുള്ളവർക്ക് നമ്മളും കടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം അടച്ചല്ലോ എന്ന നിലക്ക് മറ്റു മാർഗം തന്നെ തേടി സാധാ പോകുന്ന പോലെ ഓവർപാസിൻ്റെയും അണ്ടർപാസിൻ്റെയും ഒക്കെ അടിഭാഗത്തൂടെ മുകൾ ഭാഗത്തൂടെ ആളുകൾ കടന്നു പോയിക്കോളും. മറ്റു ഏരിയയിലും ജില്ലയിൽ നിന്നല്ല മറ്റേത് ഏരിയയിലും ഇതുപോലുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു പരിഹാരങ്ങൾ കാണേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നമ്മളവിടുത്തെ സ്റ്റേറ്റ് എഞ്ചിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ ആ വീഡിയോ വരെ കാണിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉട ഉടനെ അടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ ഒരു ഏരിയയിൽ നടപ്പാലം, ഇപ്പോൾ നമ്മളെ ഐലറ്റ് മാളിൻ്റെ നേ ഐലറ്റ് മാളിൽ നിന്ന് നമ്മുടെ പന്തീരങ്കാവ് ഭാഗത്തേക്ക് വരുന്നിടത്ത് ഒരു നടപ്പാലം നമ്മൾ കണ്ടു. അതുപോലെ പാലത്തിലുള്ള പരിഹാരങ്ങളൊക്കെ കാണാമല്ലോ. രണ്ട് ഭാഗത്തും അതിന് സ്ഥല സൗകര്യങ്ങൾ റെഡിയാക്കി കൊടുത്താൽ അതിനുള്ള പാലത്തിലുള്ള പരിഹാരങ്ങൾ നമ്മുടെ ഈ കരിമ്പിൽ ഈ ഭാഗത്തും ദാറുലുദൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സലഫി പള്ളിൻ്റെ മസ്ജിദിൻ്റെ ആ ഭാഗത്തേക്കും ആ ഒരു ഏരിയയിൽ റോഡിൻ്റെ ഭാഗം തന്നെ ഉണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് സ്ഥലത്തിലുള്ള പരിഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിച്ച് കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് നടപ്പാതുണ്ടെങ്കിൽ ആളുകൾക്ക് ആ ഭാഗത്ത് കടന്നു പോകാൻ പറ്റും. അങ്ങനെയുള്ള പരിഹാരങ്ങളും കാണുക. ഇത്തരത്തിലുള്ള മെയിൻ സർ ഡിവൈഡറിൻ്റെ ഭാഗങ്ങളൊക്കെ അടപ്പിക്കാനുള്ള ശ്രമം എടുക്കുക. അല്ലെങ്കിൽ നമുക്കുള്ള നമ്മൾ ഒരു ഒരു അപകടങ്ങൾ വരുന്നതിന് മുമ്പേ അത് അടക്കാനുള്ള പരിഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. പിന്നെ ബംഗാളികൾ മറ്റുമൊക്കെ റോഡ് ഈ ഡിവൈഡറുകളും ബാരിയറൊക്കെ മറികടന്ന് ചാടിക്കടന്ന് പോകുന്നുണ്ട്. അത് നമുക്കൊന്നും പറയാനില്ല. അത് അവരുടെ അവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരിക എന്നുള്ളതും. മറ്റേ ഈ ഒരു വിടവ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കടന്നു പോകും. അപ്പോൾ കാസർഗോഡ് സംഭവിച്ച ഇത്തക്ക് തട്ടണ ഒരു വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് കാണിക്കണമെന്ന് തോന്നി. അതൊന്ന് എന്താ പറയുക, നമ്മളെ ഏരിയയിലും പല ഭാഗങ്ങളിലും ഇതുപോലുള്ള വിടവുകളുണ്ട്. അത് ക്ലിയർ ചെയ്യാ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും ശ്രദ്ധയിൽ മറ്റു മേഖലകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉടനെ കാണാൻ കാണണം. കാണാതിരുന്നാൽ ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് പോകാനുള്ള വലിയ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ഇൻഷാ അല്ലാഹ്.